ഗ്രഹയോഗങ്ങളിൽ ഇന്ന് പറയുന്നത് ബുധ കേതു യോഗത്തെക്കുറിച്ചാണ്. ഇതിന് പറയുന്നത് മതിഭ്രമ യോഗമെന്നാണ്. പേര് കേൾക്കുമ്പോൾ മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നാണ്, ഭ്രമം എന്ന് പറഞ്ഞാൽ ഒരുമാതിരി ബുദ്ധിഭ്രമം പോലെ, അതായത് നേരായി ചിന്തിക്കാനുള്ള കഴിവ് പലർക്കും കാണുകയില്ലെന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങനെയാണെന്ന് ചിന്തിക്കുകയോ ചെയ്യരുത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു ഗ്രഹസ്ഥിതി മാത്രം വെച്ച് ആരെയും അളക്കരുത്. എന്നാലും ഈ യോഗത്തിന്റെ ഫലം ബുധദശയിലും ബുധ അപഹാരങ്ങളിലും കേതുദശയിലും കേതു അപഹാരങ്ങളിലും കിട്ടും. ഒരു ഗ്രഹയുതി അല്ലെങ്കിൽ യോഗം പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയാറുള്ള കാര്യം, ആ ആ ഗ്രഹത്തിന്റെ കാരകത്വങ്ങൾ നമ്മൾ നോക്കണം. ഇവിടെ ബുധന്റെ കാരകത്വങ്ങൾ നോക്കണം, കേതുവിന്റെ കാരകത്വങ്ങൾ നോക്കണം, അവയുടെ ആ പൊതു സ്വഭാവം നോക്കണം. ബുധൻ ബുദ്ധിയുടെ ഗ്രഹമാണ്, കേതു എന്ന് പറയുന്നത് വിഘടനത്തിന്റെ ഗ്രഹമാണ്. ഒരു തടസ്സം എന്തായാലും കേതു സൃഷ്ടിക്കും. അപ്പോൾ ഇവ രണ്ടും എത്ര അടുത്താണെന്ന് നോക്കണം. എത്ര ഡിഗ്രി അടുത്താണോ അത് അതുപോലെ ഈ യോഗത്തിന്റെ ഇന്റൻസിറ്റിയും കൂടിയിരിക്കും. അകലും തോറും ഇന്റൻസിറ്റി കുറയും. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ വേറെ ഏതെങ്കിലും ഗ്രഹമുണ്ടോ എന്ന് നോക്കണം. ഏത് രാശിയിലാണെന്ന് നോക്കണം. ഈ രാശി ഈ രണ്ട് ഗ്രഹങ്ങളിൽ ഏത് ഗ്രഹത്തിനാണ് കൂടുതൽ അനുയോജ്യമെന്ന് നമ്മൾ നോക്കണം. ഇത്രയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഒരു ഗ്രഹയോഗത്തിനെ വിലയിരുത്താൻ പോകേണ്ടത്. പിന്നെ ഭാവമെല്ലാം നോക്കണം, ഭാവാധിപത്യം നോക്കണം. കേതുവിന് അങ്ങനെ പ്രത്യേകിച്ച് കൊടുത്തിട്ടില്ലെങ്കിലും ബുധന് കൊടുത്തിട്ടുണ്ടല്ലോ, അതെല്ലാം നമ്മൾ നോക്കണം. പിന്നെ നമ്മൾ ഓരോ ഗ്രഹവും വീക്കായാലും സ്ട്രോങ് ആയാലും ഉള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് വരികയാണ്. അതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് അത് ഇടാത്തത്. അപ്പോൾ അത് നോക്കിയിട്ട് ഈ ഇതിൽ ബുധനാണോ കൂടുതൽ സ്വാധീനം, കേതുവിനാണോ കൂടുതൽ സ്വാധീനം നമ്മൾ നോക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ബുധന് ഒപ്പം പാപൻ വരികയാണെങ്കിൽ ബുധനും പാപനാവും, ശുഭൻ വരികയാണെങ്കിൽ ബുധനും ശുഭനാവും. അപ്പോൾ ഇവിടെ രണ്ട് അശുഭഗ്രഹങ്ങൾ ഒരു രാശിയിൽ നിൽക്കുന്ന ഫലം കിട്ടും, അല്ലെങ്കിൽ ഒരു ഭാവത്തിൽ നിൽക്കുന്ന ഫലം കിട്ടും. അപ്പോൾ ഒന്നാം ഭാവത്തിലൊക്കെ ആണെങ്കിൽ ഇവർക്ക് ചിന്താശക്തി എല്ലാം കുറഞ്ഞിട്ട് ഇവര് നമ്മൾ പറയുന്നതായിരിക്കത്തില്ല ഇവര് ചിന്തിക്കുന്നത്, വേറൊരു രീതിയിൽ ചിന്തിച്ചു കൂട്ടിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു കഴിവ് കാണും. പിന്നെ അതെങ്കിൽ കഴിവല്ല ഒരു അപാകത കാണും. അതുപോലെ തന്നെയാണെങ്കിൽ ഇവർ എല്ലാത്തിനെയും അങ്ങ് സംശയദൃഷ്ടിയോടെ ആയിരിക്കും നോക്കുന്നത്. ഒരു ചെറിയ അസൂയ ഭാവത്തോടു കൂടിയായിരിക്കും നോക്കുന്നത്. മറ്റുള്ളവരെ ആരെങ്കിലും പരിഗണിക്കുന്നതൊന്നും ഇവർക്ക് സഹിക്കാനേ പറ്റുകയില്ല. അത് വളരെ ഇപ്പൊ ബുധാദിത്യ യോഗം പോലെ എന്നും ഒന്നും സംഭവിക്കുന്ന യോഗമൊന്നുമല്ല. ഒരു വർഷത്തിൽ ഒരു ഏറ്റവും കൂടിയത് ഒരു പത്ത് ദിവസം, അതിൽ തന്നെ ഒരു അഞ്ചു ദിവസമൊക്കെ കൂട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ ഫുള്ളായിട്ട് കിട്ടുന്നത്. പിന്നെ അതിൻ്റെ കൂടെ രവിയൊക്കെ കാണും. എന്നാലും ഈ പറയുന്നതിൽ ചില ചില കാര്യങ്ങളൊക്കെ അവർക്ക് എല്ലാവർക്കും ഒത്തുവരും. പിന്നെ ഇവർക്ക് ബുധന് നമ്മൾ സ്കിന്നിന്റെ കാരകത്വം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സ്കിൻ അലർജിയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അലർജിക്കായിരിക്കും ഏതെങ്കിലുമൊക്കെ കാര്യത്തിൽ എപ്പോഴും ഇങ്ങനെ മൂക്കൊലിപ്പ് വരിക, അലർജി കൊണ്ടേ അത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരിക. എനിക്കറിയാവുന്ന ചിലരാണെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ മൂക്കൊലിച്ചുകൊണ്ടിരിക്കുന്നവർ ഉണ്ട്. അവർക്ക് അത് നിൽക്കത്തേ ഇല്ല. അത് കഴിഞ്ഞ് പിന്നെ മറ്റുള്ള അതൊന്നും പറഞ്ഞാൽ സ്കിന്നിനൊക്കെ ചൊറിച്ചില് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരിക, എന്തെങ്കിലുമൊക്കെ അലർജികൾ വരിക, പിന്നെ ഈ നേഴ്സിനൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് വരിക, അതിന് വീക്ക്നെസ്സോ അല്ലെങ്കിൽ നെർവ് സംബന്ധമായ അസുഖങ്ങളൊക്കെ വരിക, കൈ ഞരമ്പിനൊക്കെ കുഴപ്പങ്ങൾ വരത്തില്ലേ, അങ്ങനെയൊക്കെ വരിക. പിന്നെ ചിലർക്ക് ഒരു വിക്ക് പോലെ വരിക, സംഭാഷണത്തിലല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സം വരിക, സംസാരിക്കാൻ താമസിക്കുക. അത് നമ്മൾ ബുധ രാഹു യോഗത്തിന് പറഞ്ഞപ്പോൾ ആ സംസാരിക്കാൻ എളുപ്പം, പെട്ടെന്ന് സംസാരിക്കും, രണ്ട് ജനിച്ച് രണ്ട് ദിവസത്തിലൊക്കെ സംസാരിക്കുന്നവരെ നമുക്കറിയാം. അങ്ങനെ അതുപോലെ തന്നെയാണെങ്കിൽ ഇവരാണെങ്കിൽ പതുക്കെ സംസാരിക്കുകയുള്ളൂ. ചിലരാണെങ്കിൽ അങ്ങ് ഭയങ്കര ബുദ്ധി കാണിക്കും, ക്രിയേറ്റീവായിരിക്കും ഭയങ്കര. ചിലരാണെങ്കിൽ ഒന്നിലും ഒരു കഴിവില്ലാത്തവരായിരിക്കും. അങ്ങനെ രണ്ട് എക്സ്ട്രീംസ് ആയിരിക്കും. അവരുടെ ഇങ്ങനെയുള്ള ഈ പെരുമാറ്റങ്ങളൊക്കെ കാരണം ഇപ്പോൾ സ്കൂളിലായാലും അല്ലെങ്കിൽ അവരുടെ കുടുംബജീവിതത്തിലായാലും കുടുംബ ബന്ധുക്കളില്ലേ അവരായാലും ഒക്കെ ഇവരെ അംഗീകരിക്കാൻ വളരെയധികം പ്രയാസമായിരിക്കും. പെട്ടെന്ന് ഇവരുമായിട്ട് ഒത്തുപോകാൻ വളരെയധികം പ്രയാസമായിരിക്കും. പിന്നെ കോടതി പ്രശ്നങ്ങളൊക്കെ വരും. ഇവരുടെ ഈ സംഭാഷണം കൊണ്ട് പെട്ടെന്ന് എടുത്തിയാടി ഇവർ എതിർക്കാനുള്ള ആ പ്രവണത കൊണ്ടൊക്കെ കോടതി പ്രശ്നങ്ങളൊക്കെ ഒത്തിരി വരാം. ചിലരാണെങ്കിൽ നല്ല ഇന്റലിജന്റ് എന്ന് പറഞ്ഞാൽ ഈ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഒക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ള അതിലൊക്കെ നല്ല, അല്ലെങ്കിൽ ആനിമേഷൻ ഇങ്ങനെയൊക്കെയുള്ളത് നല്ല ഭയങ്കര സ്കിൽഡ് ആയിരിക്കും, അങ്ങനെയും വരാം. കുട്ടിക്കാലത്തിലാണെങ്കിൽ വീട്ടിൽ നിന്നും അധികം സ്നേഹമൊക്കെ കിട്ടാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. അപ്പോൾ വീട്ടിലെ ആ പ്രശ്നങ്ങൾ ഇവരെ ഒരു ബാധിക്കുന്ന ഒരു ഘടകമാണ്. പിന്നെ ചിലപ്പോൾ ചിലർക്കാണെങ്കിൽ നശിപ്പിക്കാനുള്ള ഒരു പ്രവണത കാണും. വീട്ടിലുള്ളതായാലും എന്തെങ്കിലുമൊക്കെ സാധനം എടുത്താൽ ഇവരുടെ കയ്യിൽ നിന്ന് ഒന്നീ തന്നെ താഴെ താഴെ വീണ് പൊട്ടിപ്പോവും, അല്ലെങ്കിൽ ഇവരിങ്ങനെ നശിപ്പിക്കും. ഇവരുടെ ചിന്താഗതിയൊന്നും ഒരു അടുക്കും ചിട്ടയില്ലാതെ പല വഴിക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും. ഒരേ സമയം പല വഴിക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ചിന്താഗതിയായിരിക്കും. ഇവർ ഒന്നും തുറന്നങ്ങോട്ട് പറയുകയില്ല, എല്ലാം മനസ്സിൽ അടുക്കി വെക്കാനുള്ള കഴിവ് കാണും. കൂടുതൽ പേരും ഈ നഴ്സിങ്, ഈ ഹീലിംഗ് സംബന്ധമായ ജോലികളിലെ അതിലേർപ്പെടുന്നവരായിരിക്കും. നഴ്സിങ്, ഡോക്ടർമാർ, അതുപോലെ ഹീലർമാർ, അങ്ങനെ ഇവർക്കൊരു ഹീലിങ്ങിനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട്. പിന്നെ മറ്റുള്ളവരെ കഠിനമായിട്ട് വിമർശിക്കുന്ന ഒരു ടെൻഡൻസി കാണും. എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു തീരുമാനം എടുക്കാനൊക്കെ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതിന് പറ്റുകയില്ല ഇവർക്ക്. അതുപോലെ ജോലി സ്ഥലത്തൊക്കെ ഇപ്പം മേലധികാരികളുമായിട്ടൊക്കെ പ്രശ്നങ്ങൾ, കൊളീഗ്സുമായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും. അത് സംബന്ധമായിട്ട് പല യാത്രകളും ചെയ്യേണ്ടതായിട്ട് വരും. ഇവരുടെ ജീവിതത്തിൽ തന്നെ ഇവർക്ക് പല ചെറിയ ചെറിയ യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. ബുധദശയിലോ കേതുദശയിലോ ഒക്കെ മറ്റുള്ളവരാൽ ചതിക്ക, ഈവൻ റിലേറ്റീവ്സ് ആയാൽ പോലും ചതിക്കപ്പെടാതിരിക്കാൻ വളരെയധികം സൂക്ഷിക്കണം. ആ ചതിക്കപ്പെടാനൊരു പ്രവ ഒരു ചാൻസ് ഉണ്ട് ഇവരുടെ ജീവിതത്തിൽ. മോക്ഷസ്ഥാനങ്ങളായ നാല് എട്ട് പന്ത്രണ്ടിലൊക്കെ ആണെങ്കിൽ ഇവർ നല്ല ഭക്തി മാർഗത്തിലോട്ട് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ മറ്റ് ത്രികോണാധിപന്മാരോടൊക്കെ നിൽക്കുകയാണെങ്കിൽ ഇവർക്ക് വിദ്യാഭ്യാസ രംഗത്ത് വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. ഇവർക്ക് പേടി വളരെയധികം കുറവായിരിക്കും. അത് കേതുവിൻ്റെ അനുസരിച്ചിരിക്കുമേ. അതുപോലെ തന്നെയാണെങ്കിൽ ഇത് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്താനും വളരെയധികം സാമർഥ്യമുള്ളതായിരിക്കും. വലിയ വലിയ സയൻറ്റിസ്റ്റുകളുടെ ഗ്രഹനിലയിലും കാണുന്ന ഒരു യോഗമാണിത്. അതുകൊണ്ട് മതിഭ്രമം എന്ന് കാണുമ്പോഴേ അവർക്കങ്ങ് വട്ടം, അങ്ങനൊന്നും നമ്മൾ തീരുമാനിക്കരുത്. അതിന് കാരണങ്ങളുണ്ട്. ഇന്ന ഇന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ, ഇപ്പോൾ അഞ്ചാം ഭാവത്തിലൊക്കെ നിൽക്കുമ്പോഴാണ് അതിനൊക്കെയുള്ള ചാൻസ് കൂടുതൽ. അതുപോലെ ഭാ ബുധന്റെ കാരക ഏത് ഭാവത്തിന്റെ അധിപനാണ്, അങ്ങനെയൊക്കെ നമ്മൾ നോക്കണം. ഒരുപാട് ജ്യോതിഷികളുടെയും മാത്തമാറ്റീഷ്യൻസെയും കണ്ടു സയന്റിസ്റ്റുകളുടെയും ഒക്കെ ജാതകത്തിലുള്ള ഒരു യോഗമാണിത്. അപ്പോൾ ബുധൻ നീചഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആറ് എട്ട് പന്ത്രണ്ടിന്റെ അധിപതിയാണെങ്കിൽ, അല്ലെങ്കിൽ ആറ് എട്ട് പന്ത്രണ്ടിൽ നിൽക്കുകയാണെങ്കിൽ ഒക്കെ ഇതിന്റെ ഫലം വ്യത്യാസം വരും. അപ്പോൾ അല്പമെങ്കിലും കൃത്യതയ്ക്ക് വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇന്ന ഭാവത്തിൽ ഇന്ന ഗ്രഹങ്ങൾ നിന്നാൽ എന്താണ് ഫലം, അതുപോലെ രാശി ഫലങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അതെല്ലാം കൂടെ വെച്ച് ഇതും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇത് ഓരോ രാശിയിലും അല്ലെങ്കിൽ ഓരോ ഭാവത്തിലും നിന്നാലുള്ള ഫലമൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഒരുപാട് നാളാവും. ഈ ഗ്രഹയോഗങ്ങൾ തന്നെ ഒരുപാട് ഉണ്ട്. അപ്പോൾ അതും ഇതും എല്ലാം കൂടെ കൺഫ്യൂഷൻ ആകാതെ ഇങ്ങനെ കമ്പൈൻ ചെയ്ത് വേണം നമ്മൾ നോക്കാൻ. പലരും വലിയ സ്വാർത്ഥമതികളായിരിക്കും, അവരുടെ കാര്യം മാത്രം നടക്കണം. അതുപോലെയാണെങ്കിൽ അവരുടെ സംഭാഷണമാണെങ്കിൽ ഒരിക്കലും നിയമത്തിന് പോലും നിരക്കാത്ത കാര്യം തരത്തിൽ അവർ സംസാരിച്ചിരിക്കും. മറ്റുള്ളവരുടെ മേൽ എന്ത് കുറ്റം ആരോപിക്കുന്നതിന് ഇവർക്കൊരു മടിയും കാണുകയില്ല. വളരെയധികം സ്വാർത്ഥരായിരിക്കും ഇവര്. അപ്പോൾ എന്തെങ്കിലും ഒരു കൺഫ്യൂഷനിലായിരിക്കും ഇവരെപ്പോഴും. ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു കൺഫ്യൂഷൻ കാണും ഇവർക്ക്. അതുപോലെ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാനുള്ളൊക്കെയുള്ള ഒരു കഴിവ് ഇവർക്ക് കുറവായിരിക്കും. ചിലപ്പോൾ തോന്നി ഇവർ ഹൃദയശൂന്യനാണ്, ഇവർ ഹൃദയം എന്ന് പറയുന്ന ഒരു കാര്യമില്ല, അങ്ങനെ പോലും നമ്മൾ ചിന്തിക്കും. അതുപോലെയുള്ള പ്രവർത്തനങ്ങളായിരിക്കും ഇവരുടേത്. ഇതൊക്കെ കേട്ട് പേടിച്ചിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാതെ നമ്മൾ ജാതകം നോക്കുന്ന ജ്യോതിഷികൾ കാണുമല്ലോ നമ്മളെടുക്കെ, അവരുടെ പോയി നമ്മുടെ ജാതകമൊക്കെ നോക്കിച്ചിട്ട് ദശാകാലത്തൊക്കെ പരിഹാരങ്ങൾ, അതായത് ഗണപതി പൂജയാണ് ഏറ്റവും നല്ലത് ബുധനും കേതുവിനും. അപ്പോൾ ഗണപതി പൂജയൊക്കെ നല്ലതുപോലെ ചെയ്യുവാണെങ്കിൽ ഈ ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്ന പോലെ ഇവർക്ക് തന്നെ ഗുണങ്ങൾ കിട്ടും. പിന്നെ കാര്യമില്ലാത്ത കാര്യങ്ങളിങ്ങനെ വളവളാ പറയുക എന്ന് പറയത്തില്ലേ, അതുപോലെ എപ്പോഴും നിരാശയായിരിക്കും ജീവിതത്തിൽ. അവർക്ക് നല്ല നല്ല ഭാഗ്യങ്ങളായിരിക്കും, പക്ഷെ ഇവരുടെ പറച്ചിലൊക്കെ ഇവർക്ക് ഭയങ്കര നിരാശ പോലെ തോന്നും. പിന്നെ വേണ്ടാത്ത കാര്യങ്ങൾ സംസാരിക്കത്തില്ലേ, അങ്ങനെയുള്ളൊരു പ്രവണത. പിന്നെ പലർക്കും മിക്ക കാണുമെന്ന് പറഞ്ഞില്ലേ, അതിനുള്ള ചാൻസ് വളരെയധികം കൂടുതൽ. ഓരോ രാശിയിലും ഇതിന്റെ ഫലം വ്യത്യാസമായിരിക്കും എന്ന് പറഞ്ഞില്ലേ. അതായത് മേടത്തിലാണെങ്കിൽ ഇവർ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഏത് അധിപൻ ഏതാണോ ആ രാശിയുടെ അതിനനുസരിച്ച് ഈ വ്യത്യാസം വരും. ഇനി അഞ്ചാം ഭാവാധിപനോടൊക്കെ ആണെങ്കിൽ ഇവർക്ക് വിദ്യാഭ്യാസത്തിലൊക്കെ വളരെയധികം ഉയർച്ച, ഉന്നത വിദ്യയൊക്കെ വളരെയധികം കിട്ടാൻ, റിസർച്ചിലൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് ജ്യോതിഷികൾക്ക് വരുന്ന ഒരു യോഗമാണ് ഇത്. അതുപോലെ തന്നെയാണെങ്കിൽ ചില അസുഖങ്ങളെന്ന് പറയുമ്പോൾ സ്കിൻ ഡിസീസിന്റെ കാര്യം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞില്ലയോ. അതുപോലെയാണെങ്കിൽ കൃമി, വയറ്റിലൊക്കെ കൃമി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ സ്കിന്നിലൊക്കെ ഇങ്ങനെ റാഷസ് പോലെയൊക്കെ വരാം. പിന്നെ കൂടുതൽ പേർക്ക് മൂക്കുരുവൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ വീട്ടിലുള്ള സഹോദരങ്ങളെ ആയാൽ പോലും അവരിൽ നിന്നും അകന്ന് ജീവിക്കാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. പിന്നെ കുടുംബ പ്രശ്നം കാണും, ഈ ബന്ധുക്കളുമായിട്ടൊക്കെ പ്രശ്നങ്ങൾ കാണും, അയൽക്കാരുമായിട്ട് പ്രശ്നങ്ങൾ കാണും. കൂടുതൽ കാലം നീണ്ടു നിൽക്കുന്ന ഒരു ബന്ധം ഇവർക്ക് പറ്റത്തില്ല.
മിക്കവർക്കും രണ്ട് തരത്തിലുള്ള സ്വഭാവം കാണും. വീട്ടിലൊരു സ്വഭാവം, പുറത്തൊരു സ്വഭാവം, വീട്ടിൽ തന്നെ പലരോടും പല സ്വഭാവങ്ങൾ അങ്ങനെയൊക്കെ കാണും. പിന്നെയാണെങ്കിൽ ഇവരുടെ മറ്റു ഭാവങ്ങളും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ റിസർച്ചിന് ഏത് സബ്ജക്റ്റ് തുടങ്ങ തിരഞ്ഞെടുക്കുമെന്ന് പറയാൻ. മറ്റുള്ളവരെ ശത്രുതാഭാവത്തിൽ നോക്കുക, അല്ലെങ്കിൽ ഇവർക്ക് ശത്രുത കൂടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ ആറാം ഭാവാധിപനല്ലേ ബുധൻ, അതുകൊണ്ടും കൂടാണ് കാലപുരുഷ ചാർട്ടിലെ
ബുധന്റെ കാരകത്വങ്ങളില്ലേ അതിലെല്ലാം ചെറിയ തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ബുധനാണ് പ്രിഫറൻസ് കൂടുതൽ അല്ലെങ്കിൽ ബലം കൂടുതലെങ്കിൽ നമുക്ക് ഇത് ഗുണമായിട്ട് വരും ഈ യോഗം. ബുധനാണ് ബലം കുറവെങ്കിൽ ഈ കേതുവിൻ്റെ സ്വഭാവവിശേഷങ്ങളായിരിക്കും കൂടുതൽ, കാരകത്വങ്ങളായിരിക്കും കൂടുതൽ മുന്നിട്ട് നിൽക്കുക.
പിന്നെ ഇവരുടെ ചിന്താഗതികളായിരിക്കുന്ന പ്രാക്ടിക്കലായിട്ടുള്ളതായിരിക്കത്തില്ല. ഒരു നടക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഇവർ ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്യും. അതുപോലെ മേലധികാരികളെ കുറ്റം പറയുക, ക്ലാസ്സിൽ തന്നെയുള്ള കുട്ടികളാണെങ്കിലും അവർക്ക് ഇച്ചിരി മാർക്കൊക്കെ കൂടിയാൽ അങ്ങനെയൊക്കെ കുറ്റം പറയുക. ഇത് ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞില്ലേ ഈ യോഗം. അത് നാലാം ഭാവത്തിലൊക്കെ ആണെങ്കിൽ വളരെയധികം പ്രോബ്ലംസ് കാണും. പിന്നെ ആണെങ്കിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കൊണ്ടുള്ള പ്രോബ്ലംസും കാണും. പ്രത്യേകിച്ച് മിഥുനത്തിലൊക്കെ രാഹു നിൽക്കുന്നെങ്കിൽ അത് കൂടിയിരിക്കും. പ്ലാനിങ്ങിലൊക്കെ നല്ല പരാജയമായിരിക്കും ഇവർ. ഒരു ചിലവ് കുറയ്ക്കണം കുറയ്ക്കണമെന്ന് വിചാരിച്ചാലും അറിയാതെ ഇങ്ങ് ചിലവ്.
ചിന്തയും പ്രവൃത്തിയൊക്കെ നല്ല രീതിയിൽ വഴിതിരിച്ചു വിടുകയാണെങ്കിൽ റിസർച്ചിലൊക്കെ നല്ല നല്ല പുതിയ പുതിയ ആശയങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള വഴി ഒരുക്കാനും ഇങ്ങനെയുള്ള യോഗമുള്ളവർക്ക് കഴിയും. അപ്പോൾ ഇവർ ഇവരുടെ അസൂയൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് അങ്ങനെ ചിന്തിക്കണം.
അപ്പോൾ ഇങ്ങനെയൊരു ജാതകത്തിൽ ഒരു ബുധൻ്റെയും കേതുവിൻ്റെയും ഒരു യോഗം കാണുമ്പോഴേ നമ്മൾ ഇവരുടെ എനർജിയൊക്കെ അങ്ങ് വഴിതിരിച്ചു വിടണം. ഇവർക്കിപ്പോൾ മനസ്സിലാക്കാനുള്ള പ്രയാസമുണ്ടെങ്കിൽ ആ മനസ്സിലാക്കത്തക്ക രീതിയിൽ പഠിപ്പിക്കാനോ, സ്കൂളിലത്രയും പിള്ളേർക്ക് പറ്റത്തില്ല, അപ്പോൾ വീട്ടിൽ വരുമ്പോൾ നമുക്ക് പറ്റുമല്ലോ, അത് ശ്രമിക്കണം. ദേഷ്യമെല്ലാം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇങ്ങനെ പുറത്തോട്ട് വരത്തില്ലേ ഒരു ഗ്രാമം പോലെ, അല്ലെങ്കിൽ അങ്ങനെ പല ഗ്രാമങ്ങളും ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ആന്ധ്രാപ്രദേശിൽ. അപ്പോൾ ഇങ്ങനെയൊരു യോഗം കാണുമ്പോഴേ നമ്മൾ കുഞ്ഞുങ്ങളെ കൊച്ചുനാളിൽ തൊട്ടേ അതിനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വരണം. ഇവർ മറ്റുള്ളവരെ തറുതലയൊക്കെ പറയുമ്പോൾ അങ്ങനെ പറയരുത് മോനെ എന്ന് പറഞ്ഞു കൊടുക്കാനും ഒക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കുഞ്ഞുനാളിലെ അങ്ങനെ മാറ്റാൻ പറ്റുകയുള്ളൂ നമുക്ക് അവരുടെ മനസ്സ്. വളർന്നു കഴിഞ്ഞാൽ ഒരിക്കലും മാറ്റാൻ പറ്റുകയില്ല. നല്ല കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് അതിനുള്ള ഈ ഗ്രഹശാന്തിയൊക്കെ വരുത്തി കൂടുതലും ഗണപതി ഭഗവാനെ ഭജിക്കുകയാണെങ്കിൽ ഈ ദോഷങ്ങളെല്ലാം മാറിപ്പോവും. അങ്ങനെ പറ്റുമ്പോഴെല്ലാം ഗണപതി ഭഗവാനെ ഭജിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ദോഷം നമുക്ക് ഗുണമാക്കാം. വളരെ ഗുണങ്ങളുള്ള ഒരു യോഗം കൂടിയാണിത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാത്തതുകൊണ്ടാണ് ആ ഗുണങ്ങൾ നമുക്ക് അനുഭവത്തിൽ കിട്ടാത്തത്. ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് ചെന്ന് നോക്കുമ്പോൾ നമുക്ക് പോലും മനസ്സിലാകത്തില്ല ഇത്രയധികം മാറ്റങ്ങളാണെന്ന്. ഓം നമഃ ശിവായ.